Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഫ്ലവേഴ്സിലെ തന്നെ പ്രശസ്ത പരമ്പരയായ സുഖമോ ദേവിയുടെ ഒരു അപ്ഡേറ്റുമായിട്ടും പ്രേക്ഷകർ കുറച്ച് നാളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ഡൗട്ടുകളുടെ ക്ലാരിഫിക്കേഷനുമായിട്ടൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ഈ ഒരു ഓണത്തിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ എന്തുകൊണ്ടാണ് എപ്പിസോഡ് വൈകുന്നതെന്നും എന്താണ് ഇപ്പോൾ യൂട്യൂബിൽ കാണാൻ പറ്റാത്തത് എന്ന രീതിക്കും കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് കാണാനായിട്ട് എന്താണ് വഴി എന്ന രീതിക്കും കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ആദ്യം തന്നെ എന്തുകൊണ്ടാണ് യൂട്യൂബിൽ പണ്ടത്തെ പോലെ രാത്രി എപ്പിസോഡ് അവർ അപ്ലോഡ് ചെയ്യാത്തത്, അതായത് TV-യിൽ റിലീസായതിനു ശേഷം യൂട്യൂബിൽ അപ്പം തന്നെ എന്തുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാത്തത് എന്ന രീതിയിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ ഫ്ലവേഴ്സ് ചാനൽ കൊണ്ടുവന്ന ചെറിയൊരു മാറ്റമാണ്. ഈ ഓണത്തിന് ശേഷം, അതായത് തിരുവോണ ദിവസത്ത് അവർ പുതിയൊരു സംരംഭം ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ യൂട്യൂബ് ലൈവ്. പ്രവാസികൾക്കൊക്കെ ഫ്ലവേഴ്സ് ചാനൽ ലൈവായിട്ട് കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി തീർക്കുവാനായിട്ട് യൂട്യൂബിൽ തന്നെ ഫ്ലവേഴ്സ് ടിവിയുടെ live channel, live telecast, live programs ഒക്കെ അവർ സ്ട്രീം ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അത് നമുക്ക് ലഭിക്കുവാനായിട്ട് ഒരു മെമ്പർഷിപ്പ് എടുത്താൽ മാത്രം മതി. വെറും 29 രൂപ കൊടുത്ത് ഒരു മെമ്പർഷിപ്പ് എടുത്താൽ നമുക്ക്, അതായത് ആ ചാനൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ലൈവും കാര്യങ്ങളൊക്കെ ഫ്ലവേഴ്സ് ചാനലിൽ, ഫ്ലവേഴ്സ് കോമഡി എന്ന യൂട്യൂബ് ചാനലിലൂടെ തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു പുതിയൊരു ഡിസിഷൻ ഫ്ലവേഴ്സ് ചാനൽ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ചെറിയ മാറ്റങ്ങൾ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ മാറ്റങ്ങളാണെന്ന് വെച്ചാൽ, അതിന് മുമ്പ് വരെ, അതായത് ഒരു മെമ്പർഷിപ്പ് കൊണ്ടുവരുന്നതിന് മുമ്പ് വരെ സുഖമോദേവി പഞ്ചാഗ്നി എന്ന് പറഞ്ഞ ഈ രണ്ട് പരിപാടികളും രാത്രി തന്നെ, അതായത് TV-യിൽ റിലീസായതിനു ശേഷം രാത്രി തന്നെ യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പൊ പിറ്റേ ദിവസം വൈകുന്നേരമാണ്, അതായത് തിങ്കളാഴ്ച ഇറങ്ങുന്ന എപ്പിസോഡാണെങ്കിൽ ചൊവ്വാഴ്ച വൈകുന്നേരമാണ് യൂട്യൂബിൽ ഒഫീഷ്യലായിട്ട് പബ്ലിക് ആവുന്നത്, ഒഫീഷ്യലായിട്ട് റിലീസ് ആവുന്നത്. അപ്പൊ ഇതാണ് ഈ മെമ്പർഷിപ്പ് കൊണ്ടുവന്നതിന് ശേഷം വന്ന മാറ്റങ്ങൾ. അപ്പൊ ഇത് നിങ്ങൾക്ക് ആ ഒരു എപ്പിസോഡ് യൂട്യൂബിൽ തന്നെ എങ്ങനെയാണ് കാണാൻ സാധിക്കുക എന്ന് വെച്ചാൽ, നിങ്ങളത് ആ ഒരു 29 രൂപ കൊടുത്ത് മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾക്ക് ആ ഒരു ആസ് യൂഷ്വൽ സമയത്ത് തന്നെ ഇവർ മെമ്പേഴ്സ് ഓൺലി ആയിട്ട് ആ ഒരു എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതുമൂലം എപ്പിസോഡുകൾ യൂട്യൂബിൽ തന്നെ കാണാൻ സാധിക്കും. ഇനിയിപ്പോൾ ആ ഒരു മെമ്പർഷിപ്പും എടുക്കാൻ പറ്റാത്ത ആൾക്കാർ പിന്നെ TV-യിൽ തന്നെ കാണേണ്ടിയിരിക്കുന്നു. പിന്നെ അതേ സമയത്ത്, അതായത് 8:30 ആ ഒരു സമയത്ത് TV ഇട്ട് ഓണാക്കി കാണേണ്ടി വരും. ഇനിയിപ്പോൾ TV-യിൽ കാണാൻ പറ്റാത്തവർക്കായിട്ടുള്ളൊരു ചെറിയൊരു ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ, മൊബൈലിൽ തന്നെ എപ്പിസോഡുകൾ നേരത്തെ തന്നെ കാണണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കുക, അല്ലെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത്, അതായത് TV-യിൽ ടെലികാസ്റ്റ് ആവുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ ജിയോ TV-യിലൂടെ ഫോണിലൂടെ തന്നെ നിങ്ങൾക്ക് എപ്പിസോഡുകൾ കാണാൻ സാധിക്കും. ഇതൊക്കെ നമ്മുടെ അടുത്ത് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കമന്റ് ബോക്സിലൂടെ എങ്ങനെയാണ് കാണാൻ സാധിക്കുക എന്ന രീതിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. പിന്നെ എന്തുകൊണ്ടാണ് ഉപ്പുമുളകും പിന്നെ സുരഭിയും സുഹാസിനിയും അതിലൊന്നും ഒരു ചേഞ്ചും കൊണ്ടുവരാതെ സുഖമോ ദേവിക്കും പഞ്ചാഗ്നിക്കും മാത്രം ഇങ്ങനത്തെ ഒരു ചേഞ്ച് കൊണ്ടുവന്നു വെച്ചാൽ, ഉപ്പുമുളകിനും സുരഭിയും സുഹാസിനിക്കും ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഉപ്പുമുളകും ഇപ്പോൾ പണ്ടത്തെ പോലെ 7:30-ക്കല്ല യൂട്യൂബിൽ അപ്ലോഡ് ആവുന്നത്, 8 മണിക്കാണ്. അതേപോലെ 8:30-ക്ക് അപ്ലോഡ് ആയിക്കൊണ്ടിരുന്ന സുരഭിയും സുഹാസിനി ഇപ്പോൾ 9 മണിക്കാണ് അപ്ലോഡ് ആവുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചെറിയ അരമണിക്കൂറിന്റെ ഗ്യാപ്പ് അതിനും സംഭവിച്ചിട്ടുണ്ട്.
പഞ്ചാഗ്നിയും എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് പരിപാടിക്കും അത്രത്തോളം ഓഡിയൻസ് വെയിറ്റ് ചെയ്ത് അടുത്ത എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു ക്യൂരിയോസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനാണ് ചാനൽ ഇങ്ങനെ ചെയ്യുന്നത്. ഒരു കണക്കിന് നോക്കിയാൽ ചാനലിന്റെ ഡിസിഷൻ അടിപൊളിയാണെന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ ഒരു 29 റുപ്യ എടുത്ത് ഒരു മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടിവിയിൽ കാണുന്നത്, ഇപ്പോൾ അധികം പേരും ടിവിയിലൊന്നും കാണുന്നില്ല. അപ്പോൾ ടിവിയിൽ കാണാതെ യൂട്യൂബിൽ തന്നെ ലൈവായിട്ട് ഫ്ലവേഴ്സ് ചാനൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇതൊരു അടിപൊളി ഡിസിഷൻ തന്നെയാണ് ഫ്ലവേഴ്സ് ചാനലിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇനി സുഖമോ ദേവി എന്ന ആ ഒരു പരിപാടിയൊക്കെ നേരത്തെ തന്നെ ഫോണിൽ തന്നെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.